Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശവുമായിട്ടാണ്. യൂണിവേഴ്സ് ആഗ്രഹിക്കുന്ന ഈ ഒരു സന്ദേശം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് എത്തണമെന്ന്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ ഈ ഒരു റീഡിംഗ് കാണാൻ വേണ്ടി തിരഞ്ഞെടുത്തതാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ എന്തോ ഒരു കാര്യം മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്ത കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ തന്നെ ദൈവത്തിനോട് ചോദിക്കുകയാണ്, യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്, ഞാൻ കുറേ കാലമായിട്ട് ഒരു ആഗ്രഹം ഇങ്ങനെ ആഗ്രഹിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു, പക്ഷേ എനിക്കത് നടക്കുന്നില്ല, എന്താ ദൈവമേ അതെനിക്ക് നടത്തി തരാത്തതെന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്. ഇവിടെ വിഷ് ഫുൾഫിൽമെൻറ്റ് അതിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ എന്തൊക്കെ പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടോ അതൊന്നും ഫലവത്താകുന്നില്ല. അതാണ് നിങ്ങളുടെ വിഷമം. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വിഷ് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര സംശയമാണ്. അങ്ങനെ ഒരു പ്രതീക്ഷയും നിങ്ങൾക്ക് വരുന്നില്ല നടക്കുമെന്നുള്ള. ഇവിടെ നിങ്ങളോട് എന്തൊക്കെ നല്ല ഒരു സൊല്യൂഷൻ ആര് പറഞ്ഞു തന്നാലും നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന് ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. എന്തൊക്കെ ട്രൈ ചെയ്തിട്ടും അതൊന്നും ഫലവത്താകുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് ഇനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ, ഇല്ല എങ്കിൽ ഓരോ ഉപായങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നത് ഞാൻ ശരിയായിട്ടല്ലേ ചെയ്തത്, അതുകൊണ്ടാണോ എൻ്റെ വിഷൊന്നും പൂർത്തിയാവാതെ ഇങ്ങനെ തടസ്സപ്പെട്ടിരിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് സംശയം. അതായത് മൊബൈലിലായാലും ഓരോ ഉപായങ്ങൾ ഓരോരുത്തർ പറയുന്നത് നിങ്ങൾ അതുപോലെ ചെയ്യാറുണ്ട്, പക്ഷേ അത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടുന്നില്ല. ഇവിടെ ഞാൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ നല്ല രീതിയിൽ ഉപായങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു വിഷ് ഫുൾഫിൽ ആവാൻ വേണ്ടി. ഇവിടെ രണ്ട് കുട്ടികളെടുക്കാം നമുക്ക്. രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി നല്ല വൃത്തിയെ പഠിക്കുന്നു, കുറേ നേരം സമയമെടുത്ത് പഠിക്കുന്നു, കുറേ പഠിക്കുന്നു, എന്നിട്ട് മാർക്ക് വരുമ്പോൾ അതിന് അത് ഉദ്ദേശിച്ച മാർക്ക് വരുന്നില്ല. പക്ഷേ ഒരു കുട്ടി കുറച്ച് മാത്രം പഠിക്കുന്നു, പക്ഷേ പഠിക്കുന്ന നല്ലതായിട്ട് പഠിക്കുന്നു. അങ്ങനെയുള്ള കുട്ടിക്ക് മാർക്കും കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ ഏകാഗ്രത. അതായത് ഒരു വ്യക്തി ഏകാഗ്രതയോടെ പഠിക്കുന്നു, മറ്റേ വ്യക്തി കാണാപ്പാഠം ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോകുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് നല്ല ഏകാഗ്രതയോടെ പഠിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുന്നു, കുറച്ച് സമയം പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം ഇതാണ്, ഏകാഗ്രതയില്ല. ഒരു കാര്യം ചെയ്യുമ്പോൾ ഏകാഗ്രതയായിട്ട് ചെയ്താൽ മാത്രമേ ആ ഒരു കാര്യം നമ്മളുടെ അടുത്തേക്ക് പെട്ടെന്ന് വരികയുള്ളൂ. ഇവിടെ ഞാൻ പറയുന്നത് മാനിഫെസ്റ്റേഷൻ ആയാലും അഫർമേഷൻസ് പറയുന്നതായാലും ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്യണം. ആ ഒരു പ്രാവശ്യം ചെയ്യുന്നത് കോൺസെൻട്രേഷനോടെ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു വിഷ് ഫുൾഫിൽ ആവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ സംശയമാണ് നിങ്ങളെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പൂർണ്ണമാക്കാതിരിക്കാൻ വേണ്ടി തടയിടുന്നത്. അപ്പോൾ ആ ഒരു സംശയം മാറ്റുക. അതായത് ഞാൻ ചെയ്യുന്നത് നടക്കുമോ അതോ ഇല്ലയോ, ഇത് ശരിയായിട്ടാണോ ഞാൻ ചെയ്യുന്നത് അതോ മോ നല്ലതായിട്ടല്ലേ ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട് നിങ്ങളുടെ ഉള്ളിൽ അത് ചെയ്യുമ്പോൾ വരുന്നു. അത് ആദ്യം മാറ്റിയാൽ മതി. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളെ വിശ്വസിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. പിന്നെ നിങ്ങളൊന്നും ചിന്തിക്കാൻ പോകണ്ട. അതായത് ലാസ്റ്റ് ഇതിൻ്റെ പരിണാമം എന്താകും, നടക്കുമോ ഇല്ലയോ, അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പോകണ്ട നിങ്ങൾ. അത് നിങ്ങൾ നിങ്ങളുടെ നൂറ് ശതമാനം ആ ഒരു വിഷ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് കൊടുക്കുക. ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്. നിങ്ങളിൽ പല ആൾക്കാരും ചിന്തിക്കുന്നൊരു തോട്ട് പ്രോസസ്സാണ്. അതായത് ബഡ്ജറ്റ് ചെയ്ത് വയ്ക്കും പൈസ, നമ്മൾ മോശ സമയത്ത് നമുക്ക് ആവശ്യം വരും എന്നുള്ള രീതിയിൽ. എന്തിന് നമ്മൾ അങ്ങനെ ചിന്തിക്കണം? നമ്മളുടെ സെലിബ്രേഷൻ ആവശ്യം വരുമെന്ന് നമുക്ക് ചിന്തിച്ചൂടെ? മോശ സമയത്ത് ആവശ്യം വരുമെന്ന് ചിന്തിക്കുന്ന എന്തിനാ? അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളുടെ ആ ഒരു തോട്ട് പ്രോസസ്സ് മാറ്റുക. മോശം ഇൻറ്റൻഷൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ ക്യാഷ് ബഡ്ജറ്റ് ചെയ്ത് വയ്ക്കുന്നത്. പിന്നെ അങ്ങനെ ഇൻറ്റൻഷൻ വയ്ക്കുമ്പോൾ പിന്നെ മോശം കാര്യങ്ങൾക്കായിരിക്കും അത് കൂടുതലും ചിലവാകുന്നത്. നല്ല ഇൻറ്റൻഷൻസോടെ വയ്ക്കുക. അതായത് എൻ്റെ കുടുംബത്തിലെ സെലിബ്രേഷൻ, എൻ്റെ മക്കളുടെ സെലിബ്രേഷൻ, എൻ്റെ സെലിബ്രേഷൻ, ഇതിനൊക്കെ വേണ്ടിയാണ് ഞാൻ പൈസ ബഡ്ജറ്റ് ചെയ്ത് വയ്ക്കുന്നത്, അങ്ങനെ വിചാരിക്കുക. ഇവിടെ ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പൂർണ്ണമാകാത്തതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് നെഗറ്റീവ് തോട്ട്സാണ്. ആദ്യം നിങ്ങൾ ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ എടുത്ത് മാറ്റി എന്നിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഇവിടെ നിങ്ങൾ പ്രാർത്ഥന ചെയ്യാതിരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് വരുന്നുണ്ട്. അതായത് എനിക്കിത് വേണം അത് വേണം, പ്രാർത്ഥിക്കുമ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വരുന്നു, ദൈവമേ എനിക്കിത് വേണം അത് വേണം, അങ്ങനൊരു ആഗ്രഹം അപ്പോൾ വരുന്നു. നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ദേഷ്യം വരും അപ്പോഴെല്ലാം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മോശം പറയാതെ നല്ലത് മാത്രം പറയുക. എനിക്ക് നല്ലതാണ് സംഭവിക്കാൻ പോകുന്നത്, നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ, എൻ്റെ ലൈഫിൽ ഇനി എല്ലാം നല്ലതാണ് സംഭവിക്കുന്നത്, എല്ലാം നല്ലത് പറയുക. റീഡിങ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ എന്താഗ്രഹമാണെങ്കിലും അത് പൂർണ്ണമാകും. അതായത് നിങ്ങൾ ദൈവത്തിനോട് പറയും, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ആ ഒരു വിഷ് പൂർണ്ണമാക്കി തന്നതിന് thank you so much universe, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തിനോട് നിങ്ങൾ നന്ദി പറയും. ഇവിടെ നിങ്ങളുടെ മനസ്സ് എപ്പോഴാണോ ശാന്തമായിട്ടിരിക്കുന്നത് ആ സമയം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ തിരഞ്ഞെടുക്കുക. അതായത് നിങ്ങൾ ഹൃദയം കൊണ്ട് സന്തോഷമായിട്ടിരിക്കുന്ന അവസ്ഥ, പോസിറ്റീവായിട്ട് ഇരിക്കുന്ന അവസ്ഥ, ആ സമയം എടുത്താൽ നിങ്ങ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് എന്താണോ അത് നടക്കുന്നതാണ്. എപ്പോഴൊക്കെ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന സമയം വരുമ്പോൾ അപ്പോഴെല്ലാം നിങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കാര്യം നിർത്തും. അതായത് നിങ്ങളുടെ കഴുത്തിലോ കയ്യിലോ എന്തെങ്കിലുമൊക്കെ സ്റ്റോണോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അതിനെ വലിച്ചൂരിക്കളയും. എന്നിട്ട് വിചാരിക്കും ഇത് കാരണമായിരിക്കും എനിക്ക് ഇത്രയും ദേഷ്യം വരുന്നതെന്ന്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പോവരുത്. കാരണം നെഗറ്റീവ് എനർജിയാണത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് നിങ്ങളത് കെട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നമ്മുടെ ദേഹത്ത് രക്ഷയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭഗവാന്റെ എന്തെങ്കിലും മാല ധരിച്ചിട്ടുണ്ടെങ്കിലോ സ്റ്റോൺ കയ്യിലിട്ടിട്ടുണ്ടെങ്കിലോ അതെല്ലാം വലിച്ചൂരിക്കളയും. അത് ഒരിക്കലും പാടില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അത് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു ഫലം കിട്ടുകയുള്ളൂ.
ചില ആൾക്കാർ സൂര്യഭഗവാനെ തൊഴുന്നത് നല്ലതാണ്. രാവിലെ എണീച്ച് സൂര്യഭഗവാന് ഒരു കപ്പ് വെള്ളം നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല. ഒമ്പതരയ്ക്ക് ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. രാവിലെ എപ്പോഴാണോ നിങ്ങൾ എണീക്കുന്നത്, അഞ്ച് മണിക്കോ നാലരയ്ക്കോ എണീക്കുന്നവരാണ് എങ്കിൽ സൂര്യഭഗവാന്റെ ആ ഒരു വെട്ടം നിങ്ങൾ കാണുമല്ലോ, ആ സമയം നിങ്ങളൊന്ന് ആ ഒരു ജലം സൂര്യഭഗവാന് അർപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കിണ്ടി ഉണ്ടെങ്കിൽ കിണ്ടിയിലെ വെള്ളം എടുത്തിട്ട് കിണ്ടിയിലെ വെള്ളം സൂര്യഭഗവാനെ നോക്കി അർപ്പിക്കുക. എന്നിട്ട് പാ ജപാകുസുമ സങ്കാശം കാശിപേയ മഹാദ്യുതിം തമോരിം സർവ പാപജ്ഞം പ്രണതോസ്മി ദിവാകരം, അല്ലെങ്കിൽ സൂര്യായ നമ, ഓം സൂര്യായ നമ, ഓം ആദിത്യായ നമ, ഓം ദിവാകരായ നമ, ഓം ഭാസ്കരായ നമ, അങ്ങനെ സൂര്യഭഗവാന്റെ മന്ത്രങ്ങളുണ്ട്, അത് പറഞ്ഞാലും മതി. ഇതൊരു നല്ല ഒരു കാര്യമാണ്, നിങ്ങളിത് ചെയ്ത് നോക്കുക. എന്തായാലും ഇവിടെ സ്വന്തം മാസ്ക്, നിങ്ങളുടെ സ്വന്തം മാസ്ക് അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. കാരണം നിങ്ങൾ സ്വയം നിങ്ങളെ വളരെയധികം നിങ്ങളെ കൊണ്ട് ഒന്നും സാധിക്കത്തില്ല, നിങ്ങൾ അത്രയ്ക്ക് ഒരു കഴിവുമില്ലാത്തവരാണ് എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിച്ച് വച്ചേക്കുന്നത്. പക്ഷേ ആ ഒരു മാസ്ക് അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. നിങ്ങൾക്ക് എന്ത് പവറുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോവുകയാണ് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പർ കാണുമ്പോഴോ അല്ല എങ്കിൽ എന്തെങ്കിലും സൈൻ ലഭിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മോശം സാഹചര്യം നേരിടുമ്പോഴോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ട് എന്ന്. നിങ്ങളുടെ മാസ്ക് സ്വയം അപ്പോഴൊക്കെയാണ് അഴിഞ്ഞു വീഴുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തെ നിങ്ങൾ നേരിടുന്ന സമയത്ത് വേറെ ഒരാളാണ് എങ്കിൽ അത് അവിടെ നേരിടത്തില്ല, അവർ തളർന്നു പോകും. പക്ഷെ നിങ്ങളവിടെ നേരിട്ടു ആ ഒരു പ്രശ്നത്തെ. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എനിക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു, ഞാൻ മുന്നേയൊക്കെ വിചാരിച്ചിരുന്നത് എനിക്കൊട്ടും കഴിവില്ല എന്നാണ്, പക്ഷേ ഞാൻ എങ്ങനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തു വന്നു. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു ക്രിയേറ്റിവിറ്റിയും കഴിവും ഉണ്ട്, പക്ഷേ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്തെന്നറിയാമോ? നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുന്നു എപ്പോഴും. ഈ ഒരു കാര്യം നിങ്ങൾ നിർത്തുക. അവർക്ക് ഇതെല്ലാം സാധിക്കുന്നു, എന്നെക്കൊണ്ട് ഇതൊന്നും സാധിക്കത്തില്ല. പക്ഷേ ഒരു പ്രശ്നം വരട്ടെ, നിങ്ങൾ അതിനെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ഒരു നെഗറ്റിവിറ്റിയും ഇല്ല, പക്ഷേ നിങ്ങൾ സ്വയം ഇങ്ങനെ ചിന്തിച്ച് നെഗറ്റീവ് ആകുന്നതാണ്. അതായത് എല്ലാ കാര്യത്തിനും നിങ്ങൾ ആദ്യമേ അങ്ങ് നെഗറ്റീവായിട്ട് ചിന്തിക്കുക. എന്ത് കാര്യത്തിനിറങ്ങിയാലും നെഗറ്റീവ്. ആ ഒരു നെഗറ്റീവ് ചിന്ത ആദ്യം മാറ്റുക. ഇവിടെ നിങ്ങളുടെ എനർജി വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. ഈ കാണുന്ന ഓരോ വ്യക്തിയും വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയിലുള്ളവരാണ്. പക്ഷേ നിങ്ങൾ സ്വയം നിങ്ങളെ പവർഫുൾ അല്ലാത്ത എനർജിയാണ് എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചിന്തിക്കുന്നത് നിർത്തൂ നിങ്ങൾ. ഓരോ വ്യക്തിയും മറ്റുള്ള വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കത്തില്ല അവരുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവായിരിക്കത്തില്ല അവരുടെ കഴിവ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവും ക്രിയേറ്റിവിറ്റി ആയിരിക്കും ദൈവം കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ല കഴിവും ക്രിയേറ്റിവിറ്റിയും നല്ല പവർഫുള്ളായിട്ടുള്ള എനർജിയും എല്ലാമുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് പല സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല എന്നാണ്. പക്ഷേ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ അങ്ങനെ ഒരു എനർജിയാണ്. മറ്റു പല ആൾക്കാർക്കും സാധിക്കാത്തത് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക ഒന്ന്. ഇതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ വർക്കാവത്തില്ല. സ്വയം നിങ്ങൾ എന്താണോ ചിന്തിച്ച് ചെയ്യുന്ന അതായിരിക്കും വർക്കാവുന്നത്. പിന്നെ എന്തിന് നിങ്ങൾ മറ്റുള്ളവരുടെ ഗൈഡൻസ് തേടണം? സ്വയം നിങ്ങൾക്ക് അതിനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്. നിങ്ങളത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത്രയുമുള്ള ജീവിതത്തിൽ നിങ്ങൾ സ്വയം എടുത്ത തീരുമാനം സക്സസ് ആയിട്ടുണ്ടോ ഇല്ലയോ, അതോ മറ്റുള്ളവർ പറഞ്ഞു തന്ന തീരുമാനത്തിൽ പോയപ്പോൾ നിങ്ങൾക്ക് സക്സസ് ലഭിച്ചോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. ലൈറ്റ് കളർ വസ്ത്രം ധരിക്കുക. അത് വസ്ത്രം ധരിക്കുന്നതിലൂടെ നിങ്ങളുടെ മനസ്സിനൊരു ശാന്തി സമാധാനം ഉണ്ടാകും. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ഉറപ്പായിട്ടും നടക്കും. കാരണം അതിനുള്ള പവർ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു റെസ്പെക്റ്റ് ഓരോ ദിവസം കൂടുന്തോറും കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയായിരിക്കത്തില്ല നിങ്ങൾക്ക്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസം അങ്ങനെയായിരിക്കും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഓരോ സമയം വരുമ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു സമയത്താണ് നമ്മൾ പ്രഗ്നൻറ്റ് ലേഡീസിനെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഫോൺ എടുത്ത് നോക്കിയാലും ഇല്ല എങ്കിൽ നമ്മൾക്ക് പുറത്തോട്ടിറങ്ങുമ്പോഴും പ്രഗ്നൻറ്റ് ലേഡീസിനെ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അതൊരു നമ്മുടെ ജീവിതത്തിലെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈമാണ്. പക്ഷേ ആ ഒരു ട്രാൻസ്ഫർമേഷൻ കഴിഞ്ഞ് നമുക്ക് ലഭിക്കുന്നതോ വളരെ നല്ലൊരു ഗിഫ്റ്റാണ്. അതായത് പ്രഗ്നൻറ്റ് ലേഡിക്ക് കിട്ടുന്നത് കുഞ്ഞാണ്. അതേപോലെ നമുക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞ് ലഭിക്കുന്നത് വളരെ ഗുഡായിട്ടുള്ള കാര്യങ്ങളാണ്. ചില ആൾക്കാരുടെ ലൈഫ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അറിയാം, അവരൊരു ട്രാൻസ്ഫർമേഷൻ കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും എന്തെങ്കിലും നല്ല കാര്യം സംഭവിക്കുന്നത്. ചില ആൾക്കാർക്ക് ലോട്ടറി അടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ആൾക്കാർക്ക് ഗവൺമെൻറ് ജോലി കിട്ടുന്നു പെട്ടെന്ന് സഡനായിട്ട്. അത് അവരുടെ ആ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് കഴിയുമ്പോഴാണ് അവർക്ക് അതൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാനിത് എക്സാമ്പിൾ പറഞ്ഞതാണ്. ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റാണ് ലഭിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് മനസ്സിൽ തോന്നും, ഇവിടെ ചുമ്മാ ഇരിക്കുന്നതും കാട്ടി അവിടെ പോവാം, അവിടെ പോയാൽ കുറച്ച് റിലാക്സ് ആവും, അങ്ങനെ അവിടെ പോകുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കോള് വരുന്നു, നിങ്ങൾ അങ്ങനെ ആ കോൾ അനുസരിച്ച് അവിടെ പോകുന്നു. അവിടെ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു ആശ്വാസവും ഒരു റിലാക്സും ഫീലാകുന്നു. അങ്ങനെ എന്തോ ഒരു കാര്യം വരാൻ പോകുന്ന സമയം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ചുമ്മാ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവിടെ പോകണമെന്ന്, അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെയുള്ള ഒരു സംഭവം വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ആ ആ ഒരു സംഭവം നടക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഹൃദയം കൊണ്ട് ഭയങ്കരമായിട്ട് ഹാപ്പി ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ വരാൻ പോകുന്ന നാൽപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ പതിനേഴ് ദിവസത്തിനുള്ളിൽ ഈ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. നിയറാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. നിയർ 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 അടുത്തടുത്തായിരിക്കും ഇത് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും കോള് വരികയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നുകയാണ് ഇന്ന സ്ഥലത്ത് പോയാൽ കൊള്ളാം എന്ന്, അങ്ങനെ തോന്നുന്നെങ്കിൽ ഉടനെ പോവുക.
ഇവിടെ എന്തോ വരാൻ പോകുന്ന സമയം എന്തോ നല്ലത് സംഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ സംഭവിക്കുന്നതിലൂടെ ആൾക്കാർ നിങ്ങളെ ഒത്തിരി പുകഴ്ത്തി പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേരും പ്രശസ്തി ഉയരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും നിങ്ങളൊരു പ്രശംസാ പാത്രമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ മുഖേന ആ ഒരു കാര്യം സംഭവിച്ചത് കാരണം എല്ലാവരും നിങ്ങളെ പ്രശംസിക്കുന്നതായിട്ട് അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. ഇവിടെ നിങ്ങൾ ഒരു സദസ്സിലിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും പ്രശംസിക്കുന്നതായിട്ട് അങ്ങനെ ഒരു സംഭവം ഉറപ്പായിട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആരെയോ ഹെൽപ്പ് ചെയ്യുന്നു, ആ ഒരു ഹെൽപ്പ് നിങ്ങൾക്കും കൂടെ നല്ലതായിട്ട് മാറുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി റെസ്പെക്റ്റും പ്രശംസയും പേരും നേടും. ഇവിടെ നിങ്ങളുടെ ആ ഒരു പേര് കൊണ്ട് ഈ ഒരു ലോകത്തിൽ നിങ്ങൾ അറിയപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇന്ന വ്യക്തി അവർ ഇത്രമാത്രം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർ ആ നിങ്ങളുടെ പേര് കൊണ്ട് അറിയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ സെൻട്രലിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ ആൾക്കാരുടെയും കണ്ണ് നിങ്ങളുടെ മേൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്പിരിച്വൽ സപ്പോർട്ട് നിങ്ങൾക്ക് ഒത്തിരി ലഭിക്കും. ഏതൊക്കെ സമയത്ത് ദൈവം നിങ്ങളുടെ കൂടെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഒരു സപ്പോർട്ട് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ഓരോ മോഡിലും ഒരു വ്യക്തി നിങ്ങളെ കൂടെ നിൽക്കുന്നതായിട്ട്, നിങ്ങൾ സ്പിരിച്വലാണ്, നിങ്ങൾ ഒരിക്കലും വഴി തെറ്റാൻ പാടില്ല, അതിന് നിങ്ങൾ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഈശ്വരൻ തന്നെയാണ്, വേറെ ആരുമല്ല. ചില സമയം നിങ്ങൾക്ക് ദേഷ്യം വരും, എൻ്റെ ലൈഫിൽ മാത്രം ഇങ്ങനെ പരീക്ഷകൾ മാത്രമേ ഉള്ളൂ, അതെല്ലാം നേരിട്ട് നേരിട്ട് ഞാൻ മടുത്തു, ഇനി ഞാൻ പൂജയൊന്നും ചെയ്യുന്നില്ല, ഒരിടത്തും പോകുന്നില്ല, പ്രാർത്ഥനയും ചെയ്യുന്നില്ല, വീട്ടിൽ ഇരിക്കയിലും ദൈവത്തിനെ വിളിക്കുന്നതിനും കാട്ടി ദൈവത്തിനെ വിളിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് വരെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങളെക്കൊണ്ട് അത് സാധിക്കത്തില്ല. കാരണം പരമാത്മാവുമായിട്ട് അത്രമാത്രം കണക്റ്റഡാണ് നിങ്ങൾ. ചില സമയം നിങ്ങൾക്ക് തോന്നാറുമുണ്ട് ദൈവത്തിൻ്റെ ഒരു ശക്തി എൻ്റെ കൂടെ ഉണ്ട് എന്ന്. ഇവിടെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് ഫ്രണ്ട്സേ നിങ്ങൾക്ക് കാണുകയുള്ളൂ. കാരണം നെഗറ്റീവായിട്ടുള്ള ഒരാൾക്കാർക്കും നിങ്ങളുടെ ആ ഒരു ഓറയിൽ വരാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈശോ നേരത്തെ തന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റീവാക്കി വയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വളരെ ചുരുക്കം ചില മിത്രങ്ങൾ മാത്രമുള്ളത്. ഇവിടെ നിങ്ങൾ സ്വയം ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് കുറേ ഒത്തിരി പേരും പ്രശസ്തിയും ലഭിക്കണം, എൻ്റെ ലൈഫിൻ്റെ കൺട്രോൾ എൻ്റെ കയ്യിൽ വേണം. അതൊക്കെ നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയണം, കുടുംബത്തിൻ്റെ സ്നേഹം ലഭിക്കണം, കുട്ടികളുടെ സ്നേഹം ലഭിക്കണം, കുടുംബത്തിലുള്ളവർ നിങ്ങളെ മനസ്സിലാക്കണം. ഇതെല്ലാം നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാധിക്കുന്നതാണ്. ഇവിടെ പറയുന്നത് നിങ്ങൾ കുറേ കാര്യങ്ങൾ ദൈവത്തിന് സറണ്ടർ ചെയ്യുക, അതായത് നിങ്ങളുടെ ബൗണ്ടറിക്ക് അപ്പുറമാണ് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ദൈവമേ ഇതാണ് എൻ്റെ അവസ്ഥ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇനി നിങ്ങൾ തന്നെ ചെയ്യൂ, എൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അതിലൊരു മാറ്റം കൊണ്ടുവരൂ എന്ന് ദൈവത്തിനോട് പറയുക. ഈ ഒരു ടൈമിൽ ഇലവൻ ഇലവൻ അല്ലെങ്കിൽ ത്രിബിൾ വൺ അല്ലെങ്കിൽ ത്രീ എയ്റ്റ് ത്രീ ആ നമ്പർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ നമ്പർ കാണുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടല്ല ചിലപ്പോൾ ഉണ്ടാവുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണ് സമയം വെറുതെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സമയം നല്ലതായിട്ട് വിനിയോഗിക്കുന്നതായിട്ട് എന്തോ ഒരു കാര്യം ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കർമ്മം, എൻ്റെ കർമ്മം നല്ലതായിട്ട് എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ, എങ്കിലേ എനിക്ക് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ, ഇങ്ങനെ വെറുതെ കിടന്നാൽ ഒന്നും നടക്കത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറി ചിന്തിക്കുന്നതായിട്ട് നിങ്ങളുടെ എന്താണോ ആരോഗ്യം അതിനെ പ്രതിരോധിച്ച് നിങ്ങൾ കർമ്മം ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ഒന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറായിരിക്കാം. One date, eleven date, nineteen date, eighteen date, അതായത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ വൺ ആയിരിക്കും. അതായത് നിങ്ങൾ ലോയൻ എനർജി ആയിരിക്കും, അല്ലെങ്കിൽ സജിറ്റേറിയസ് എനർജി ആയിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും ഒരു റൊട്ടീൻ ഫോളോ ചെയ്യും. അതായത് ചുമ്മാ ഇരിക്കത്തില്ല, അവർ സമയത്തിന് വില കൊടുക്കും. അതായത് ഇന്നുള്ള ജോലി ഇന്ന് ചെയ്യാം, നാളേക്ക് മാറ്റി വെക്കണ്ട, അങ്ങനൊരു ആക്റ്റീവായിട്ടുള്ള സ്വഭാവം നിങ്ങൾക്ക് പണ്ടേ ഉള്ളതാണ്. ഫ്രണ്ട്സുകൾ നിങ്ങളോട് ഇങ്ങോട്ട് വന്നാണ് ഫ്രണ്ട്സ് ആകുന്നത്. അതായത് നിങ്ങൾ അങ്ങോട്ട് പോകാതെ അവരിങ്ങോട്ട് വന്ന് നിങ്ങളോട് ഫ്രണ്ട്സ് ആവാൻ നോക്കും. അതൊക്കെ നിങ്ങൾക്കുള്ള ഒരു ആശീർവാദമാണ് ദൈവത്തിൻ്റെ. പിന്നെ കോൺഫിഡൻസ് ഉണ്ട് നിങ്ങൾക്ക്, സാഹസികരാണ് നിങ്ങൾ. ഇനി നിങ്ങൾ എവിടെയെങ്കിലും ദൂരെ സ്ഥലം, അതായത് മലകൾ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോവാൻ യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ പോവുക. കാരണം ഇത് നല്ലതല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്തൊക്കെ നിങ്ങൾ പോയിട്ട് വന്നതിന് കുഴപ്പമില്ല. ഇവിടെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മഹത്വപൂർണ്ണമായിട്ടുള്ളൊരു വ്യക്തിയെ പരിചയപ്പെടാൻ സാധിക്കും. അവരുടെ സംസാരത്തിലൂടെ നിങ്ങളുടെ ഒരു വിഷ് പൂർണ്ണമാകാനുള്ള എന്തെങ്കിലും ഗൈഡൻസ് അവരിൽ നിന്ന് ലഭിക്കും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്താണോ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവരിൽ നിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു വ്യക്തി മുഖേന നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടുന്നതായിട്ട്, ചിലപ്പോൾ ചുമ്മാ നിങ്ങൾ വാക്കിങ്ങിന് ഇറങ്ങിയതായിരിക്കാം, അപ്പോഴായിരിക്കാം ഒരു നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തൊരു വ്യക്തിയെ പരിചയപ്പെടുന്നത്. അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്നു. അങ്ങനെ എന്തോ ഒരു ഐഡിയ മറ്റൊരു വ്യക്തി മുഖേന നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം റിലേറ്റഡായിട്ട്. ഇവിടെ ഒരു കൊടുങ്കാറ്റിനും ഇനി നിങ്ങളെ തകർക്കാൻ സാധിക്കത്തില്ല. കാരണം അത്രത്തോളം ഭഗവാന്റെ ആ ഒരു സംരക്ഷണം നിങ്ങളുടെ മേലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ അനുഭവിക്കാമോ അതെല്ലാം അനുഭവിച്ചു, അതെല്ലാം വിട്ടുകളയുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരു പരിവർത്തനം വരാൻ പോകുക, അതിനെ സ്വീകരിക്കൂ നിങ്ങൾ. കാരണം ഭഗവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ദുഃഖം നിങ്ങൾ എല്ലാം അനുഭവിച്ച് കഴിഞ്ഞ് ഇനി നിങ്ങളുടെ സുഖമാണ് വരാൻ പോകുന്നത്. അത് കുറച്ച് സമയത്തേക്കുള്ള സുഖമല്ല, ഈ ഒരു ലൈഫ് മുഴുവൻ സു നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാനുള്ള സുഖമാണ് ഭഗവാൻ തരാൻ പോകുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫിൽ പരിവർത്തനം ഉണ്ടായിട്ട് പോലും അവരുടെ ഉള്ളിലൊരു പേടിയും ഭയവും ഉണ്ട്. ഇനി നിങ്ങൾ ശാന്തമാവുക. കാരണം ഇനി ഭഗവാൻ ഒരിക്കലും നിങ്ങളെ പഴയതുപോലെ ആ ഒരു വിഷമത്തിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.